ഇന്നത്തെ കാലത്ത് ഷോപ്പിങ്ങിനായാലും മറ്റെന്തെങ്കിലും സർവീസിനായാലും ഓൺലൈൻ പേയ്മെന്റുകളാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ പേഴ്സിൽ പണവുമായി നടന്നതൊക്കെ ഇന്ന് മാറി. പിന്നീട് ATM കാർഡും കൊണ്ട് നടന്നെങ്കിൽ ഇന്നത് തീർത്തും മാറിയിട്ടുണ്ട്. ഒരു ഫോൺ മാത്രം മതി സർവീസുകൾക്കുള്ള പണ ഇടപാട് നടത്തുവാൻ വേണ്ടി. നിലവിൽ വിവിധ പേയ്മെന്റ് ആപ്പുകൾ ലഭ്യമാണ്. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയവ ഇതിനുദാഹരണം മാത്രം. പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വ്യക്തി എത്ര രൂപയാണോ നൽകിയത് അത് കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ ശബ്ദരൂപത്തിൽ ഷോപ്പ് ഉടമകൾക്ക് കേൾക്കാൻ സാധിക്കും. എന്നാൽ ഇത്തരത്തിൽ കേൾക്കുന്ന ശബ്ദം നമ്മുടെ പ്രിയ താരങ്ങളുടേതാണെങ്കിലോ വലിയ കാര്യമൊന്നുമല്ല എങ്കിലും ചിലർക്കെങ്കിലും ഒരു എക്സൈറ്റ്മെന്റോ അല്ലെങ്കിൽ ഒരു ചെറിയ സന്തോഷമോ ഒക്കെ തോന്നും. അങ്ങനെ ഇനി മുതൽ പ്രിയ താരങ്ങളുടെ ശബ്ദമാകും പേയ്മെന്റ് ആയെന്ന് അറിയിക്കുന്നത്. ഫോൺ പേ ആണ് ഇത്തരത്തിൽ പുതിയൊരു സംരംഭത്തിന് വഴിയൊരുക്കിയിട്ടുള്ളത്. കേരളത്തിൽ ഫോൺ പേയിൽ നിന്നും വരുന്ന ശബ്ദം Mammootty യുടേതാണ്. ഇതിന്റെ ചെറിയ വീഡിയോ ക്ലിപ്പുകളൊക്കെ ഇപ്പോൾ ഫാൻസ് പേജുകളിൽ പ്രചരിക്കുന്നുണ്ട്.
394 രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.
Mammootty ക്ക് പുറമെ മറ്റ് താരങ്ങളുടെയും ശബ്ദ സന്ദേശം കേൾക്കാൻ സാധിക്കും. മഹേഷ് ബാബു, കിച്ച സുദീപ്, അമിതാഭ് ബച്ചൻ എന്നിവരുടെ ശബ്ദങ്ങളും ഫോൺ പേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവ യഥാക്രമം കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലാകും കേൾക്കുന്നത്. അതേസമയം ഭ്രമയുഗത്തിന്റെ വിജയത്തിലക്കത്തിലാണിപ്പോൾ Mammootty. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം എന്ന ചിത്രം പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ജൈത്രയാത്ര തുടരുകയാണ്. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായാണ് Mammootty ചിത്രത്തിലെത്തിയത്. റിലീസ് ദിവസം മുതൽ തന്നെ മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ 40 കോടിയിലേക്ക് കുതിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോഴിതാ ഭ്രമയുഗത്തിലൂടെ പാൻ ഇന്ത്യൻ എന്ന് വിളിക്കാവുന്ന ഒരു ഹിറ്റ് മലയാള ചിത്രത്തിനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. ഭ്രമയുഗം മറ്റു ഭാഷകളിലും റിലീസിനൊരുങ്ങുന്നുണ്ട്. ഫെബ്രുവരി 15-ന് തിയേറ്ററുകളിലെത്തിയ മലയാളം പതിപ്പിന് വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. ചിത്രത്തിന്റെ മലയാളം പതിപ്പ് തന്നെയാണ് ആദ്യഘട്ടത്തിൽ മറ്റ് സംസ്ഥാന കേന്ദ്രങ്ങളിലും റിലീസ് ചെയ്യപ്പെട്ടത്. ഇത് മറുഭാഷാ പ്രേമികൾക്കിടയിലും ചർച്ചയായി മാറിയിരുന്നു. അവരിൽ നിന്നൊക്കെ മികച്ച സോഷ്യൽ മീഡിയ റിവ്യൂസും ലഭിച്ചിരുന്നു. പിന്നാലെ ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന്റെ റിലീസ് നിർമ്മാതാക്കളായ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഫെബ്രുവരി 23-ന് തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്യുമെന്നായിരുന്നു പ്രഖ്യാപനം. ഇപ്പോഴിതാ മലയാള സിനിമയെ സംബന്ധിച്ച് ആവേശം പകരുന്ന മറ്റൊരു പ്രഖ്യാപനം കൂടി നിർമ്മാതാക്കളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ചിത്രത്തിന്റെ തമിഴ്, കന്നഡ പതിപ്പുകളും റിലീസ് ചെയ്യാൻ പോകുന്നു എന്നതാണത്. ഈ പതിപ്പുകളുടെ റിലീസ് തീയതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെലുങ്ക് പതിപ്പ് എത്തുന്ന അതേ ദിവസം തന്നെ, അതായത് ഫെബ്രുവരി 23-ന് തന്നെയാണ് തമിഴ്, കന്നഡ പതിപ്പുകളും തിയേറ്ററുകളിൽ എത്തുന്നത്. അതത് ഭാഷാ പതിപ്പുകൾ അതതിടങ്ങളിലെ പ്രേക്ഷകർ സ്വീകരിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അങ്ങനെ സംഭവിച്ചാൽ മലയാളത്തിന് ഒരു പുതിയ തുടക്കമാകും Mammootty യും ഭ്രമയുഗവും ചേർന്ന് സമ്മാനിക്കുന്നത്. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനെയും ഇത് വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്നാണ് പ്രതീക്ഷകൾ. അതേസമയം ടർബോ എന്ന ചിത്രമാണ് Mammootty യുടേതായി റിലീസിന് ഒരുങ്ങുന്നത്. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത് മിഥുൻ മാനുവൽ തോമസ് ആണ്. ഡിനോ ഡെന്നീസിന്റെ ബസൂക്കയാണ് Mammootty യുടേതായി അണിയറയിൽ ഒരുങ്ങുന്ന മറ്റൊരു സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.